വക്ര വക്ര.
പ്രവചനങ്ങളെല്ലാം തെറ്റി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. സർവേ ഫലങ്ങളും മാധ്യമ പ്രവചനവും എല്ലാം ഹിലരിക്ക് അനുകൂലമായിരുന്നുവെങ്കിലും ട്രംപ് ജയിച്ചു കയറി. വിടുവായൻ, സ്ത്രീവിരുദ്ധൻ തുടങ്ങിയ പട്ടങ്ങൾ ചാർത്തിക്കിട്ടിയ ട്രംപിന് മുന്നിൽ ഹിലരി ഒടുവിൽ അടിയറവ് പറഞ്ഞു. അടുത്ത 4 വർഷത്തേക്ക് അമേരിക്കയെ നയിക്കാനുള്ള ചുമതല കിട്ടിയത് ശതകോടീശ്വരനായ ഈ ബിസിനസ്സുകാരന്. US പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് 70-കാരനായ ട്രംപ്. ഹിലരിയുടെ തോൽവിയോടെ US-ന് ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന പ്രതീക്ഷയും അസ്ഥാനത്തായി.
ഈ ഓട്ടത്തിൽ ഗിഞ്ചിമുടക്കാർ ജയിച്ചാൽ മാടമ്പിക്കാർ എന്ത് തരും?
101 പറ നിലം, 101 വണ്ടിക്കാള, 101 കറവ പശുക്കൾ. ഗഞ്ചിമൂടക്കാർ തോറ്റാലെന്ന് തരും.
202 പറ നിലവും 202 വണ്ടിക്കാളെയും 202 കറവ പശുക്കളെയും തന്നേക്കാം.
ആ, എന്നാ തുടങ്ങാം.
തുടങ്ങാം.
വെടി. ആ.
I've spent my entire life in business looking at the untapped potential in projects and in people all over the world. That is now what I want to do for our country.
മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ, കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം, ആചാര കഥന മുഴക്കിടാം, കല്യാണം കൂടാൻ കഴിയാത്തവരെ ആഭ്യന്തര മന്ത്രിണിയാണേ ആഡംബരം ഒത്തിരി വേണേ,
ആഭ്യന്തര മന്ത്രിണിയാണേ ആഡംബരം ഒത്തിരി വേണേ. ആനപ്പാറേ അച്ചമ്മയ്ക്കും കൊച്ചമ്മയ്ക്കും കാവൽ പട്ടാളം.
മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ, കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം,
Real change begins with immediately repealing and replacing Obamacare.
പോയേലും വേഗത്തിൽ വന്നേറും നേരത്തിൽ ഉന്നീച്ച പറക്കുന്നല്ലോ. വക്കീലന്മാരല്ലേ വക്കാലത്തെ കുല്ലേ, അച്ചാരം തന്ന പോരെ വാദിക്കൂലേ. ജാതകദോഷം പിന്നെ കോടതി വേഷം, ഇനി സിവിലിനു പോണോ അതോ ക്രിമിനലു വേണോ?
ഇന്നും നാളെ മറ്റന്നാളും ആനപ്പാറയ്ക്കാകെ പൊല്ലാപ്പ്.
കഴുതപ്പുറത്ത് കയറണോ അതോ അവിടെ കയറിയിരിക്കണോ ഒന്നും പറഞ്ഞില്ല.
നാട്ടുകൂട്ടം കൽപ്പിക്കാനുള്ള സ്ഥാനം ഞാൻ ഒഴിഞ്ഞിരിക്കുന്നു. ഇനി മുതൽ അത് ശ്രീകൃഷ്ണനാവാം.
വക്രദൃഷ്ടിയിൽ വീണ്ടും ഇടവേള. മതത്തെപ്പറ്റി MV Jayarajan.
എങ്ങനെയായിരുന്നു ആദിമ മനുഷ്യൻ? പ്രകൃതി പ്രതിഭാസങ്ങളെ ഭയത്തോട് നോക്കിക്കണ്ട മനുഷ്യൻ. തീയും കാറ്റും ഇടിമിന്നലും വന്നപ്പോൾ ദൈവമേ എന്ന് വിളിച്ച പ്രാകൃത മനുഷ്യൻ.
വക്ര വക്ര.